ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ഛന്റെ കുക്കിംഗ് പരിപാടിയാണ് കേട്ടോ. ഇന്ന് കുട്ടു ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ ബീഫ് വാങ്ങുന്നത്. പിന്നെ അങ്ങനെ പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് വാങ്ങുന്നതല്ലാണ്ട് ഉണ്ടാക്കേണ്ട ബീഫില്ലേ, ഫ്രഷ് ബീഫ് ആദ്യമായിട്ട് വാങ്ങുന്നത്. പിന്നെ ആർക്കും വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും കഴിച്ചു തുടങ്ങി, അങ്ങനെ ഓക്കെ ആയി. അപ്പോൾ അച്ഛൻ ഫ്രഷ് ബീഫ്, നല്ല ചോരുള്ള ബീഫായിരുന്നു, കഴുകി വൃത്തിയാക്കുന്നെല്ലാം ഉണ്ട്. അച്ഛനാണ് കേട്ടോ ഇന്നത്തെ കുക്കിങ്. അപ്പോൾ നമ്മ കുട്ടി വിളിക്കുന്നുണ്ട്. എന്നാ? ആ, അപ്പോൾ കുട്ടുണ്ട് പുല്ല് കട്ട് ചെയ്യുന്നു. പിന്നെ ഞാൻ കാണിച്ചുതരാം. അങ്ങനെ കുട്ടി ഇതാ പുല്ല് വെട്ടുന്നു. കുട്ടി, എനിക്കെങ്ങനെ പുല്ല് വെട്ടാനറിയാ? ചിരി നോക്കറ.
എന്നാ അറിയാണ്ട് ഞാൻ പഠിക്കുക. രണ്ട് പ്രാവശ്യം ഓർമ്മ വന്ന് വെട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ കത്തി വാങ്ങി നമ്മൾ വെട്ടാൻ തുടങ്ങി.
വെട്ടാൻ തുടങ്ങി. അടിയെ വെട്ടണം. അന്ന് അവരും അങ്ങനെ തന്നെ വെട്ടിയത്. പിന്നെ
എന്താ ചതല് പഠിച്ചു അടിയിൽ കുറച്ച് കുമ്മായിട്ട് കൊടുത്തിട്ടാകുമ്പോ.
അപ്പൊ ഇതിന്റെ അടിയിൽ മരുന്ന് ആക്കണ്ടേ?
മരുന്ന് വാങ്ങി.
വാങ്ങിനാ? പുല്ല് എല്ലാം എന്തെല്ലോ പോലെ ഒരുപാട് വളരെല്ലാം ചെയ്ത് ചെതലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്യുന്നു. കുട്ടി എവിടുന്നാ ബീഫ് വാങ്ങി?
ബീഫ് വട്ടപ്പൊലി.
വട്ടപ്പൊയിൽ. ആ.
ഏച്ചൂര്.
ഏച്ചൂരാടുന്ന്. അപ്പൊ അച്ഛൻ ഉണ്ടാക്കുന്നുണ്ട്, കാണിച്ചുതരാട്ടാ. അച്ഛൻ ആദ്യമായിട്ട് വെക്കുന്ന ബീഫ്?
ബീഫെല്ലാം വെക്കലുണ്ട്, കറി വെക്കലുണ്ട്.
ഈടെ ആദ്യമായിട്ടല്ലേ വെക്കുന്നത്?
ഈടെ ആദ്യമായിട്ടൊന്നുമല്ല.
ഏ, വീട്ടില്?
വീട്ടിൽ ഇതിന് മുന്നേ വെച്ചിന്.
വെച്ചിനാ? അങ്ങനെ വെക്കലുണ്ടാവും അല്ലേ?
ഇപ്പം തന്നെ ഗൾഫിൽ മട്ടണ അധികം ഉണ്ടാവുക.
ആ, നിങ്ങക്ക് മട്ടൺ ഇഷ്ടല്ല, ബീഫും ഇഷ്ടല്ല.
ബീഫാ നല്ലത്.
ബീഫ് നിതിനാട്ടൻ ഇങ്ങനെ ഭയങ്കര ഗ്രേവി ആയി, ഗ്രേവിയിൽ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് വെക്കും.
Dry fry.
Dry fry ആക്കിയിട്ട് വെക്കും. അത് അടിപൊളി. അച്ഛൻ അങ്ങനെ ബീഫ് ഇതാ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ആകുമ്പോഴത്തേക്ക് അതിനുള്ള മസാലേന്റെ കൂട്ടെല്ലാം ഇല്ലേ, അതെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ബീഫ് വെന്തായിരിക്കുമല്ലേ അച്ഛാ? ഏ, വെന്തായിരിക്കുമല്ലേ ഇത്? 6 വിസിലല്ലേ? 6 വിസിലടിച്ച് ബീഫ് വെന്ത്. പിന്നെ നമ്മളിതാ പച്ചക്കറി എല്ലാം ഇനി വേണ്ടതെല്ലാം മുറിച്ചിടലാണ്. സവാള, പിന്നെ കുഞ്ഞുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഇത്രയും സാധനമല്ലേ? പിന്നെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മളെ ബീഫ് നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഈ വെള്ളം ഒഴിക്കൂലേ ഇതില്?
വെള്ളം കുറച്ച് വേണം.
അങ്ങനെ പാത്രം വെച്ചു. അപ്പുറത്തെ നല്ലോണം കത്തുക.
അല്ലേ?
അങ്ങനെ നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കടുക്.
പിന്നെ കടുക് ചിട്ട് കൊടുത്തു. കടുക്.
ജീരകമില്ല, പെരുംജീരകം.
ഉണ്ട്, ജീരകമുണ്ട്, ജീരകം തരാം. പിന്നെ നമ്മളെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കടുകും പെരുംജീരകവും അല്ലേ? പിന്നെ കുഞ്ഞുള്ളി. ഇത് കട്ട് ചെയ്യാണ്ടല്ലേ ഇട്ടേ? അപ്പം അത് ആയി വരട്ടെ.
പച്ചമുളക്.
പച്ചമുളക്.
വെളുത്തുള്ളി.
പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചിനച്ചേ.
ഇഞ്ചി. വെളുത്തുള്ളി. പച്ചമുളക്.
ആ, പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മതിയാ? പിന്നെ നമ്മളെ ഉള്ളിയും തക്കാളിയും. ഇത് റോസ്റ്റാ, ഡ്രൈയാ.
റോസ്റ്റ്. Dry dry.
പിന്നെ നമ്മളെ ഇതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുക്കും അല്ലേ? അതാ ഞാനവിടെ എടുത്ത് വെച്ചിട്ടാ. മല്ലിപ്പൊടി. മല്ലിപ്പൊടി എത്ര സ്പൂണാ?
2 സ്പൂൺ.
2 സ്പൂണ് മല്ലിപ്പൊടി.
2 സ്പൂൺ.
കുരുമുളക് പൊടി 2 സ്പൂൺ. കുരുമുളക് പൊടിയാണ് ഇതിന്റെ ഹൈലൈറ്റ്.
മീൻ 2.5 സ്പൂൺ കേട്ടോ.
2.5 സ്പൂണ്. എന്നാ കേട്ടോ. പിന്നെ എന്നാ ഇതിനകത്ത് ഗരം മസാല.
3 സ്പൂൺ. ഞങ്ങളെ കൊളായി.
ഇത്രയും കട്ട് ചെയ്ത് കിട്ടും. നല്ല പണിയുണ്ടല്ലേ? റോസേന്റെ കൊമ്പ് കുറേ കൊത്തി മൊട്ടെല്ലാം കൊത്തി കളഞ്ഞോണ്ട് അമ്മയും കുട്ടും അടിയായി.
അങ്ങനെ ഒച്ചപ്പാട്.
അമ്മ ഒച്ചപ്പാട്. ശരിക്കും മൊട്ടുള്ള എന്തിനാ മുട്ട് കൊത്തിയേ? അങ്ങനെ അത് ഇതാ വഴറ്റി വന്നതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുത്തല്ലേ? തേങ്ങ കൊത്തല്ലാണ്ട് തേങ്ങ ഇട്ട് കൊടുത്തേ.
തേങ്ങ ചിരവ് തേങ്ങ.
കൊത്തു വേണ്ടേ അപ്പോ?
കൊത്ത് വണ്ണുള്ള ചിരവ്.
ഉം.
മെയിൻ സാധനം ഇന്നത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കും.
അടച്ചോ.
വേവാൻ വേണ്ടിയിട്ട് വെച്ച് വെക്കാം.
പിന്നെ അടപ്പുണ്ടാവും.
ഇത് നല്ലോണം വെന്ത് വരട്ടെ. എല്ലാം നല്ലോണം വഴറ്റി ഒക്കെ ആയിന്. ഇനി നല്ലോണം വറ്റി വരണം. തവളക്കുട്ടി ഇതായിരുന്നു കിട്ടിയേ.
കഴിച്ചിന് കൊടുക്കാൻ വാ.
നമ്മളടുത്ത് ഉള്ള കഴിച്ചലിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. തിന്നോ അത് വിട്ടു?
തിന്നോ.
കാണുന്നില്ല, വെള്ളം കലങ്ങി. കഴിച്ചൽ വലുതായല്ലേ?
അച്ഛൻ മീനിട്ടിട്ടാ.
അതിതാ തവളക്കുട്ടിയുണ്ട്, അതിനിപ്പം തിന്നു. വെന്ത് വരുന്നു. വെന്തു വറ്റി വരണല്ലേ? കുറച്ച് മതിയേ. നല്ല ഫ്ലേവർ ഉണ്ട്. അങ്ങനെ നമ്മളെ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടാ. ബീഫ് ഒരു റോസ്റ്റ് പോലെയാണ് വെച്ചത്. നല്ല ഗ്രേവിയിൽ, കുറച്ചൊരു ഗ്രേവിയെല്ലായിട്ട് നല്ല അച്ഛന്റെ ഗ്രേവി സൂപ്പറായിരിക്കും, ഒരു ഫ്ലേവറായിരിക്കും. അപ്പം അത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ അതാ കുട്ടുവിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, കിച്ചു. ഓന് അച്ഛൻ വെച്ച ബീഫ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. കിച്ചു
ഫോട്ടോ എടുക്കണ്ട.
എങ്ങനെയുണ്ട് നോക്ക്.
പറ്റില്ല.
സൂപ്പറാ.
നിങ്ങൾ പിടിക്ക്.
തിന്നാ?
കുട്ടി കൊടുത്താ?
ഇല്ല.
കുട്ടിതാ.
ടേസ്റ്റ് കുട്ടു, ടേസ്റ്റ്.
ഇതാ നോക്ക്. ഒന്നുമില്ല.
തേങ്ങ കൊത്തിട്ടാ അങ്ങനെ ചെറുങ്ങ.
ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, വൈകുന്നേരമായി അല്ലേ?
ഒരുപാട് ഒരുപാട് ആളുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്. കുട്ടീന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കഴിച്ച്.
എത്തിയില്ല സംഭവം. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് ലാസ്റ്റ് ഇല്ലാണ്ടായി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിന്റെ കഷ്ണം കഴിക്കൂല, ഗ്രേവിയെ കഴിക്കും.
അപ്പോൾ അറിയില്ല, നിങ്ങൾ ട്രൈ ചെയ്യാ ഒന്ന്.
ട്രൈ ചെയ്യാ.
വൈകുന്നേരം ഫിഷായിട്ട് വരാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതറിയില്ല എങ്ങനെയാന്ന് വെച്ച് തരാൻ.
അപ്പൊ അടുത്ത റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും വരും അല്ലേ?
ഇനി കാണാം. ഓക്കെ.
അപ്പൊ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.